അതിർത്തി കടന്ന് ഇസ്രായേലിൽ ചെന്ന് അവരുടെ 1200 പൗരന്മാരെ വധിക്കുകയും 250 ആൾക്കാരെ ബന്ദികളാക്കുകയും ചെയ്യുന്നു. അവർ നേരെ തിരിച്ചു വന്ന് 46,000 മുതൽ 50,000 വരെയുള്ള പലസ്തീനികളെ കൊല്ലുന്നു. അവരുടെ കെട്ടിടങ്ങളും ഭൂമിക്ക് സമമായിട്ട് ഇടിച്ച് പരത്തി ഫ്ലാറ്റാക്കുന്നു. ഒപ്പം തന്നെ നേതാക്കന്മാര് Hezbollah, Houthi, Hamas, Ismail Haniyeh, Yahya Sinwar, Nasrallah അങ്ങനെയുള്ള നേതാക്കന്മാരെ ഒപ്പം ഇറാന്റെ ഇബ്രാഹിം റൈസിയെ വധിക്കുന്നു. എന്നിട്ടും മലയാളത്തിലെ ഒരു ചാനൽ, മൗദൂദി ചാനൽ, മീഡിയവൺ ചാനൽ ഇരുന്ന് പറയുകയാണ് കംപ്ലീറ്റ് വിക്ടറി. ഈ 50,000 ആൾക്കാരും നേതാക്കന്മാരും ഒക്കെ പിന്നെ അങ്ങോട്ട് അടിച്ച് ഫ്ലാറ്റ് ആക്കിയിട്ടും ഇവർ ജയിച്ചു എന്ന് നമ്മളെ മലയാളി വിഭാഗത്തോട് മലയാളം ഭാഷയിൽ പറയുകയാണ്. അത് മലയാള ഭാഷ സംസാരിക്കുന്ന ഏതൊരുവനും ഒരു അപമാനമാണ്. ഇത്രയും തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുക. ഈ അപമാനം പേറേണ്ടത് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും സാധാരണ മലയാളം ഭാഷ പറയുന്ന എല്ലാവരുമാണ്. എവിടെയാണ് മിസ്റ്റർ ഹേ ഈ വിജയം? ആരെയാണ് ഇനിയും നിങ്ങൾ ഇന്നസെന്റ് ആയിട്ടുള്ള മുസ്ലിം യുവാക്കളെ കുരുതി കൊടുക്കുന്നതിന് കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണോ ഇത്രം പ്രചോദനം? ആരെയാണ് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കുന്നത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇറാൻ ജയിക്കുകയാണെന്ന് പറയുന്നു. നമുക്കറിയാം, അവിടെ അടിച്ച് ഫ്ലാറ്റാക്കി ഗാസ, പലസ്തീൻ ഇല്ല, സിറിയ തീർന്നു, ലെബനൻ തീർന്നു, ഇറാന്റെ പരിപാടി തീർന്നു. എന്നിട്ട് ആരോടാ ഇത്ര വിദ്യാഭ്യാസമുള്ള കേരള സമൂഹം എന്നൊക്കെ പറയപ്പെടുന്ന നമ്മളോട് ഇവരിരുന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ ഇരുന്ന് പറയുക കംപ്ലീറ്റ് വിക്ടറി എന്ന്. ആ വിക്ടറിയുടെ ഇവർ പറയുന്നത് 4 ബന്ദികളെ വിട്ടുകൊടുത്തതിന്റെ പേരിലാണ് ഇവർ കംപ്ലീറ്റ് വിക്ടറി പറയുന്നത്. ഇനി ഈ ചാനലിനെ കുറിച്ച് നമ്മ സസൂക്ഷ്മം ഒരു വിശകലനം നടത്തേണ്ടതുണ്ട്. പലപ്പോഴും ഇവർ വന്ന് നിലനിൽക്കൊള്ളുന്നത്, എന്നാൽ ഇവരിടയ്ക്ക് എരയാകി കരയ, അയ്യോ പാവം പലസ്തീനികളെ കൊല്ലുന്നു, എന്നാൽ അവർ യുക്രൈനിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളെയോ അവിടുത്തെ ജനങ്ങളെയോ കാണുന്നില്ല. അതല്ലെങ്കിൽ നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദികൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് കാണുന്നില്ല. അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലും ഇസ്ലാം കാണിച്ചു കൂട്ടുന്ന തീവ്രവാദത്തെ അവർ കേരള പൊതുസമൂഹത്തോട് മലയാളത്തിൽ സംസാരിക്കുന്നില്ല. എന്ത് തരത്തിലുള്ള വിവേചനമാണ്? നിങ്ങൾ മുസ്ലിമുകൾ മരിക്കുന്നത് മാത്രമാണോ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നത്? ഈ ചാനലിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സഹോദരങ്ങളാണ് ദാവൂദ്, നിഷാന്ത് റാവുത്തർ, അജിംസ്. ഈ സുഹൃത്തുക്കൾക്ക് അതുമല്ലെങ്കിൽ ഈ സഹോദരങ്ങൾക്ക് കാസ എന്ന പേര് കേട്ട കെട്ട കെട്ടാന്നങ്ങനെ വിറയ്ക്കും. ഇവർ കെട്ടുന്ന ഈ പിള്ളേര് കെട്ടുന്ന അങ്ങോട്ട് വിറച്ചിട്ട് കാസ കാസ കാസ. എന്ത് തീവ്രവാദ പ്രവർത്തനമാണ് ചെയ്തത്? കാസ എന്നത് ക്രിസ്ത്യൻ കത്തോലിക്ക വിഭാഗത്തിന്റെ ഒരു സംഘടന. അവർക്ക് സംഘടിക്കാനും അവർക്ക് പ്രവർത്തിക്കാനുമായിട്ടുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ ജനാധിപത്യ നാട്ടിലുണ്ട്. എന്തിനാണ് മീഡിയവൺ കാസയെ ഭയക്കുന്നത്? ഒന്ന് പറയാമോ? അവർ പറയുന്ന കാരണങ്ങൾ, കാസ അവരുടെ പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, ടീനേജിലുള്ള പെൺകുട്ടികളോട് പറയുന്നു, ഒരു പ്രത്യേക സമുദായത്തിലുള്ള യുവാക്കളെ പറ്റി ബോധവാന്മാരായിരിക്കണം. അവര് പ്രേമമെന്നും പ്രണയമെന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കും, ചതിക്കും, നിങ്ങൾ വഴിയാധാരമാകും. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ 100-250 കേസുകളുടെ വെളിച്ചത്തിലാണ് കാസ അവരുടെ യുവതലമുറയെ ബോധവാന്മാരാക്കുന്നത്. അതുകൊണ്ട് മീഡിയവൺ ചാനലിന് എന്താണ് പ്രശ്നം? അതുപോലെ തന്നെ ഹലാൽ വിഷയം. ഹലാല് നിങ്ങളുടെ ദൈവത്തിന് ബിസ്മില്ല ചൊല്ലി കൊടുക്കുന്ന ഭക്ഷണം, അതിൽ വർഗീയവാദമുണ്ടത്രേ. കാസ അത് തുറന്നു കാണിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ബലം പിടിക്കുന്നത്? ഈ നിങ്ങളുടെ ദൈവത്തിനുള്ള ഭക്ഷണം നിങ്ങൾ ദൈവത്തിന് വെച്ചത് എന്തിനാണ് മറ്റുള്ളവർ ക്രൈസ്തവരും ഹിന്ദുക്കളും ഭക്ഷിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്? എന്തുകൊണ്ട് കാസയ്ക്ക് അതിനെ പറ്റി മറ്റുള്ളവരെ ബോധവാന്മാരാക്കിക്കൂടാ? ഒപ്പം തന്നെ വെറും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ വഖഫ് പോലെയുള്ള വിഷയങ്ങളിൽ സത്യം വിളിച്ചു പറയാത്തത്? മീഡിയവൺ വെറും കാപ്പറ്റ്യത്തിന്റെ ഒരു മാധ്യമ രൂപമായിട്ട് നിലകൊള്ളുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ ഇതിനെപ്പറ്റി ബോധവാന്മാരാകുകയും ഇതിനെപ്പറ്റി നമ്മൾ ഈ ഒരു വിഷയത്തെ പറ്റി നമ്മൾ വളരെയധികം ചിന്തിക്കുകയും ചർച്ച ചെയ്യുക തന്നെ വേണം. ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ, കംപ്ലീറ്റ് വിക്ടറി, അവിടെ 50,000 പാവം മുസ്ലിമുകളെ അല്ലേ സുഹൃത്തെ കുരുതി കൊടുത്തത്? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ കംപ്ലീറ്റ് വിക്ടറി എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം?
അവിടെ 100 ബന്ദികളുണ്ട്. ആ ബന്ദികളെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഒരു നയം ഉപയോഗിക്കുന്നു. അതിനു വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഹമാസിന് ഒരു ചെറിയ ഗ്യാപ്പ് അവിടെ കൊടുത്തിരിക്കുന്നതാണ്. ഇനി അടി തിരിച്ചു വരുമ്പോ നിങ്ങൾ നേരെ എരയാവില്ലേ? ഈ വിക്ടറി മാറ്റിയിട്ട് അയ്യോ പാവം കുഞ്ഞുങ്ങൾ എന്നും പറഞ്ഞ് നിങ്ങൾ എരയാവില്ലേ? ഇതൊന്നും ഒരു കാപ്പട്യത്തിലാണോ നിങ്ങളുടെ വിശ്വാസ പ്രമാണം നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? വളരെ മോശമായ പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. മീഡിയ വണ്ണിന്റെ തലപ്പത്തുള്ള പ്രമോദ് രാമനോടും വേണു ബാലകൃഷ്ണൻ, ദാവൂദ്, നിങ്ങൾ മാറണം. ഇത്തരം വഷളത്തരം കേരള പൊതുസമൂഹത്തോട് വിളിച്ച് പറയുന്നത് തനി നാണം കെട്ട പരിപാടിയാണ് മിസ്റ്റർ. എന്തിനാണ് ഇത്ര നുണ പറഞ്ഞ് ഒരു നിങ്ങളുടെ വിശ്വാസത്തെയും മതത്തെയും വളർത്താൻ ശ്രമിക്കുന്നത്? സത്യം പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? മോശമായ കാര്യം. നിങ്ങൾ എന്തിനാ കാസയെ പേടിക്കുന്നത്? കാസ തീവ്രവാദം ചെയ്യുന്നില്ല. ഇസ്ലാമാണ്, ഇസ്ലാമിക തീവ്രവാദികളാണ് വിശുദ്ധ യുദ്ധമെന്നും ജിഹാദെന്നും പറഞ്ഞ് അങ്ങേ സ്ഥലത്ത് പോയി യുദ്ധം അടികൂടുന്നതും തീവ്രവാദത്തിന് ഇന്ന് ലോകം മാറി. നിങ്ങളുടെ ലോകം മാറിക്കഴിഞ്ഞത് അവസാനമാണ്, അതിന്റെ ഉള്ള തുടക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ കംപ്ലീറ്റ് വിക്ടറി എന്നൊന്നും പറഞ്ഞ് പാവം മുസ്ലിം യുവാക്കളെ കേരളത്തിൽ നിന്ന് കുരുതി കൊടുക്കരുതെന്ന് വിനീതമായിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.